സിനിമ.
ടൊവിനോ
പൊതുവെ യൂഷ്വലി ത്രില്ലറിൽ ഇപ്പം ഒരു കൊലപാതകം നടന്നു, പിന്നെ അത് ലാസ്റ്റ് തെളിയിക്കുന്നതാണ്. ഇതിൽ അങ്ങനെയല്ല, ഇൻട്രോയിൽ ഒരു ട്വിസ്റ്റ്, പിന്നെ ക്ലൈമാക്സിൽ വേറെ ട്വിസ്റ്റ്, അങ്ങനത്തെ രീതിയിലാണ്.
BGM ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
BGM Santhosh Narayanan നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ എഫക്റ്റ് നല്ല സൂപ്പറായിരുന്നു.
ട്വിസ്റ്റൊക്കെ വർക്കൗട്ടാണ്?
അത് നന്നായിട്ട് വർക്കൗട്ടായി. ഇൻട്രോയിൽ സൂപ്പറായിരുന്നു, അതുപോലെ തന്നെ ക്ലൈമാക്സിലും വേറെ ലെവലായിരുന്നു ട്വിസ്റ്റ്.
മസ്റ്റ് വാച്ചാണ്.
ക്രൈം ത്രില്ലേഴ്സ് അടിപൊളി, അടിപൊളി സിനിമ.
ഓവറോൾ ചിത്രത്തെക്കുറിച്ചൊന്ന് പറഞ്ഞ്.
എന്തോ?
ചിത്രത്തെക്കുറിച്ചൊന്ന് പറയാൻ.
ലൈക്ക് 100-ന് ഒരു 95, 98 കൊടുക്കാൻ പറ്റിയ പടം. സൂപ്പർ ഫിലിം.
BGM ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
BGM ഒക്കെ അടിപൊളിയാണ്. സന്തോഷ് നാരായണന്റെ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
ടൊവിനോയുടെ പെർഫോമൻസ്?
പെർഫോമൻസ് സൂപ്പർ ആയിരുന്നു. അതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. One of the best films. Thank you.
നല്ല ഫിലിമാണ്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സാധാരണ അതുപോലെ തന്നെ.
മലയാളത്തിലൊരു മികച്ച ത്രില്ലറായിരിക്കും.
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. ആദ്യമായിട്ടാണ് ഒരു ഫിലിമിൽ രണ്ട് സെഷനായിട്ട് രണ്ട്, അതായത് ആദ്യത്തെ സെഷനിൽ ഒരു കൊലപാതകനെ കണ്ടുപിടിക്കും, രണ്ടാം സെഷനിൽ അടുത്ത കൊലപാതകം, അങ്ങനെ വരുന്ന ഒരു സിനിമ.
നല്ല എൻഗേജിങ് ആയിരുന്നു.
നല്ല എൻഗേജിങ് ആണ്.
BGM ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം കൊള്ളാം, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്.
ടൊവിനോയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആരുടെ?
ടൊവിനോയുടെ പെർഫോമൻസ്.
കൊള്ളാം, നല്ല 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 സിനിമയാണ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സെഷനായിട്ട് രണ്ട് ക്രിമിനൽസിനെ കണ്ടുപിടിക്കുന്ന ടൈപ്പിലുള്ള ആദ്യമായിട്ടാണ് ഒരു ഫിലിം.
വാച്ചാണ്.
നല്ല ഫിലിം.
കുറ്റാന്വേഷണത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിനിമ. അത് ടോവിനോ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡയറക്ടറായിരുന്നാലും കഥ എഴുതിയ ആളായിരുന്നാലും വളരെ വ്യത്യസ്തമായിട്ട് ആ 88-ലെ ആ കാലഘട്ടത്തെയും ബാക്കിയുള്ള ഒരു കോറിയോ
നല്ല എൻഗേജിങ് ആയിരുന്നു.
ആ, കുറച്ച് ലാഗ് ഉണ്ട്, നല്ല പടം.
കൊണ്ട് ടൊവിനോയുടെ പെർഫോമൻസ്?
ആ, സൂപ്പർ. എപ്പോഴും.
BGM ഒക്കെ?
ആ, ഇല്ല, സന്തോഷ് നാരായണൻ സൂപ്പറായിട്ട്.
സാറ്റിസ്ഫൈഡ് ആണ്?
ആ, സാറ്റിസ്ഫൈഡ്. നല്ല പടം.
നല്ല പടം, നല്ല അടിപൊളി പടം. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ, നന്നായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. BGM ഒക്കെ എങ്ങനെ?
BGM Santhosh നാരായണൻ്റെ ആണ്. അപ്പോൾ നമ്മൾ തമിഴ് സിനിമകളെ കണ്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് സന്തോഷ് നാരായണൻ്റെ ഒരു മലയാളം മൂവിയാണ്. നല്ല BGM ഒക്കെ നല്ലതായിരുന്നു. നല്ല സിനിമ, നല്ല.
സാറ്റിസ്ഫൈഡ് ആണോ?
ആ, നല്ല പടം, നല്ല പടം, അടിപൊളി,
ടൊവിനോയുടെ പെർഫോമൻസ് ഒക്കെ? മ്യൂസിക്?
നല്ല പടം.